ചർച്ചയിലേക്ക് ശ്രീ പി.എം. മനോജ്, UDFന്റെ തകർച്ചയുടെ ഗുണഭോക്താവാകാൻ NDA അനുവദിക്കരുത് എന്നതാണ് CPMന്റെ പ്രഖ്യാപിത നിലപാടായി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിന് സ്വീകരിക്കുന്ന മാർഗം ശരിയായതാണോ? അതിൽ രാഷ്ട്രീയ ശരികേടില്ലേ എന്നതാണ് സംശയം.
അല്ല, CPIM ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു ശരിയോ ശരികേടോ ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പോൾ UDF തകരുന്നു, UDF എന്നൊരു പാർട്ടി പുറത്തേക്ക് പോകുന്നു. അവർ UDFൽ ഇതുവരെ നിന്ന കക്ഷികളുമായിട്ടടക്കം ഞങ്ങൾക്ക് CPM ഒക്കെയുള്ള ദൂരം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ അതിൽ CPM ഒരു പങ്കാളിത്തം ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഈ ചർച്ച തന്നെ ഒരു അസമയത്തായോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇന്നിപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഇടതുപക്ഷവും മാണി, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പും തമ്മിൽ എന്തെങ്കിലും സഖ്യമുണ്ടാവുമോ എന്ന മറ്റുള്ള ചർച്ചയാണ് വരുന്നത്. യഥാർത്ഥത്തിൽ ജനകീയ പ്രശ്നങ്ങൾ അത് പല കാര്യത്തിലുണ്ട്. ഇപ്പോൾ കസ്തൂരി രംഗൻ റിപ്പോർട്ടിൻ്റെ കാര്യത്തിലായാലും പിന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ യോജിച്ച സമരമുഖം എല്ലാ കാലത്തും തുറന്നിട്ടുണ്ട്. അങ്ങനെ സമരം ഇപ്പോൾ സെപ്റ്റംബർ ആദ്യം നടക്കുന്ന പൊതുപണിമുടക്ക്, ആ പണിമുടക്കിൽ എല്ലാവരും ഒന്നിച്ചാണ് പണിമുടക്കുന്നത്.
അല്ല, ഇത്ര ലളിതമായ അല്ല ദേശാഭിമാനി ഇന്ന് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കാരണം വളരെ കൃത്യമായി എങ്ങനെയാണ് UDF തകരേണ്ടത്, ആ തകർച്ച എങ്ങനെയാണ് ഇടതുമുന്നണിക്ക് ഗുണകരമാകേണ്ടത്, അവിടെ നിന്ന് ആരൊക്കെയാണ് ഇവിടേക്ക് വരേണ്ടത്, അങ്ങനെ വളരെ കൃത്യമായ റൂട്ട് മാപ്പാണ് ഇന്ന് ദേശാഭിമാനി പറഞ്ഞിരിക്കുന്നത്, ഇന്ന് പാർട്ടി സെക്രട്ടറിയും പറഞ്ഞിരിക്കുന്നത്.
അല്ല,
അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ദേശാഭിമാനിയോ പാർട്ടി സെക്രട്ടറി സഖാവ് കോടിയേരി ബാലകൃഷ്ണനോ പുതിയൊരു നയപ്രഖ്യാപനം നടത്തിയിട്ടില്ല. ഇത് എല്ലാ കാലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി CPIM സ്വീകരിച്ച നയത്തിൻ്റെ ഒരു നയം ഒന്നുകൂടെ ആവർത്തിക്കുക എന്നത് മാത്രമേ ഇന്ന് ദേശാഭിമാനിയിലുണ്ടായിട്ടുള്ളൂ, സഖാവ് കോടിയേരിയുടെ പ്രസ്താവനയിലുണ്ടായിട്ടുള്ളൂ. അതായത് UDFൻ്റെ തകർച്ച അത് അനിവാര്യമാണ്. കാരണം അത് ഒരു തെറ്റായ നയത്തിൻ്റെ ഭാഗമായി രൂപീകരിക്കപ്പെട്ട തെറ്റായ മുന്നണിയാണ്. ആ മുന്നണിയിൽ ഈ മതനിരപേക്ഷ കക്ഷികളുണ്ട്, മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്നവരുണ്ട്, അഴിമതി വിരുദ്ധരുണ്ട്, അഴിമതിക്കെതിരെ ശക്തമായി ശബ്ദമുയർത്തണമെന്നവരുണ്ട്. ഞാൻ പറയട്ടെ, നമ്മുടെ കൂടെ ഇരിക്കുന്ന ശ്രീ ആന്റണി രാജു, അദ്ദേഹം UDFൻ്റെ ഭാഗമായിരുന്നു. അദ്ദേഹം അഴിമതിക്കെതിരെയും മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ശക്തമായി ശബ്ദമുയർത്തണം, UDF എന്നത് തെറ്റായ സംവിധാനമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും പുറത്തേക്ക് വന്നു. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെത്തി.
അവിടെ ആ അദ്ദേഹത്തിൻ്റെ പോരാട്ടത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം പുറത്തു വരുമ്പോൾ പ്രധാനമായി ഇടതുമുന്നണി പോരാടിക്കൊണ്ടിരുന്നത് UDFനെതിരെ KM മാണിയുടെ അഴിമതിക്കെതിരെയായിരുന്നു.
ഇങ്ങനെ
ആ KM മാണിയാണ് ഇപ്പോൾ പുറത്തു നിൽക്കുന്നത്. ആ KM മാണിയാണ് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ ഇടതുമുന്നണി ഇവിടെ ഇടതുമുന്നണിയല്ല CPM തയ്യാറാവുന്നത്.
അല്ല, അത് എനിക്ക് തോന്നുന്നത് കോൺഗ്രസ് KM Mani ഐക്യജനാധിപത്യ മുന്നണിയുടെ ബന്ധം ഉപേക്ഷിച്ചപ്പോൾ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്നൊരു ന്യായമുണ്ട്. ആ ന്യായം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പരാജയം KM മാണിയുടെ പരാജയമാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ UDF ഗവൺമെൻറ്റിൽ അഴിമതി നടത്തിയ ഏക വ്യക്തി KM മാണിയാണ് എന്ന തരത്തിൽ KM Mani അടിക്കാനുള്ളതാണ്. മാണി അഴിമതി കേസിൽ പ്രതിയല്ല എന്നോ മാണി അഴിമതി പിന്നെ മുക്തനാണെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ UDF ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ നടന്ന ഭരണം, ആ ഭരണത്തിൻ്റെ 5 വർഷത്തെ അഴിമതി, ആ അഴിമതിക്കെതിരായി ഉയർന്നു വന്ന ജനവികാരം, അതാണ് ഈ UDF government ഇത്രയും ഗതികെട്ട തകർച്ചയിലേക്ക് നയിച്ചത്.
തീർച്ചയായും ആ തകർച്ചയെ എങ്ങനെ ഇടതുമുന്നണി അല്ലെങ്കിൽ CPM മുതലെടുക്കാൻ ശ്രമിക്കുന്നു എന്നതിലാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച നിൽക്കുന്നത്.
സ്വാഭാവികമായി ഒരു
അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ KJ Jacob, UDFന്റെ ഭരണ പങ്കാളി എന്ന നിലയിൽ കേരള കോൺഗ്രസ് കാണിച്ച അഴിമതിയെ തുറന്നു കാട്ടുക, അത് പാർട്ടി സെക്രട്ടറി പറയുന്നുണ്ട്. അതോടൊപ്പം ഈ എന്താണ് ഹിന്ദുത്വത്തെ ചെറുക്കാനും UDFന്റെ തകർച്ചയ്ക്കുമുള്ള കേരള കോൺഗ്രസിൻ്റെ ചുവടുവയ്പ്പിനെ പ്രോത്സാഹിപ്പിക്കുക. KM മാണിയുടെ ചുമലിൽ ചെറുതല്ലാത്ത പ്രതീക്ഷയുടെ ഭാരമാണ് പാർട്ടി സെക്രട്ടറി എടുത്തു വച്ചിരിക്കുന്നത്. ഈ കോടിയേരിയുടെ താളത്തിന് ഈ ചുവട് വയ്ക്കാൻ KM മാണിയെ കിട്ടുമോ? എന്താണ് ഇവിടെ CPM യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്?
മനോജ് വളരെ സിമ്പിളായിട്ടാണ് കാര്യങ്ങൾ നമ്മളോട് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അത്ര സിമ്പിളാണോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം മാണിയോടുള്ള ഈ ലോഹ്യം ഇത് ഇന്നലെ ഇന്നോ തുടങ്ങിയതല്ല. ഇത് മാണി UDF വിടുന്നു എന്ന് കേട്ടപ്പോൾ തുടങ്ങി നമ്മളിത് കേൾക്കുന്നതാണ് പല വിധത്തിൽ ഉള്ള ഇതിനെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ. കോടിയേരി ബാലകൃഷ്ണൻ നേരത്തെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, പ്രശ്നാധിഷ്ഠിതമായിട്ടുണ്ടെന്നുള്ളത്. അതെനിക്ക് വേണമെങ്കിൽ അന്ന് അതിനെയൊക്കെ ന്യായീകരിച്ചിരുന്ന ഒരു ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ്. ഇന്ന് ദേശാഭിമാനി എഡിറ്റോറിയൽ എഴുതുകയും ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ഒരു ലേഖനം എഴുതുകയും ചെയ്തപ്പോൾ നമുക്ക് കാര്യങ്ങൾ വളരെ കൃത്യമായി CPM അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് മനോജ് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെ ഒരു ജനാധിപത്യ മതനിരപേക്ഷ കണക്ക് കൂട്ടൽ മാത്രമല്ല, ഇന്ന് അതിൻ്റെ കണക്ക് കൂടി, വോട്ടിൻ്റെ കണക്ക് കൂടി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നുണ്ട്. 54% വോട്ടാണ്, 44% വോട്ടാണ് CPM-നുള്ളത്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനുള്ളത്. 50% വോട്ട് കിട്ടിയെങ്കിലേ നമ്മൾ സ്റ്റേബിൾ മുന്നണിയാകുള്ളൂ. അതുകൊണ്ട് ഒരു 4% വോട്ട് കേരള കോൺഗ്രസിൻ്റെ കയ്യിലുണ്ട് എന്നിങ്ങനെ കൃത്യം കണക്ക് വെച്ചിട്ടാണ് പറയുന്നത്. ഇതിനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇല്ല, അങ്ങനെ അല്ല എന്ന് പറയുന്നതിൽ എന്താണ് മനോജ് കാര്യം? എനിക്ക് തോന്നുന്നത് ഇത് CPM ഇന്ന് വളരെ CPM-ന് യാതൊരു ആവശ്യമില്ലാത്ത ഒരു കാര്യമായിരുന്നു ഇത്. 91 സീറ്റ് കൊടുത്ത് ഈ നാട്ടിലെ ജനങ്ങൾ ഇടതുപക്ഷ മുന്നണിയെ ഭരണത്തിൽ ഏൽപ്പിച്ച 100 ദിവസം പോലും ആകുന്നതിന് മുൻപേ എന്തിനാണ് CPM ഇങ്ങനെ സ്വയം കൺഫ്യൂസ്ഡ് ആകുന്നത്, നാട്ടുകാരെ കൺഫ്യൂഷനിലാക്കുന്നത്? എന്തുകൊണ്ടാണ് എന്നാണ് KM Mani വർഗീയ വിരുദ്ധ പാർട്ടി അല്ലാതായത്? എനിക്കിതാണ് മനസ്സിലാവാത്തത്. ഞാനിത് കോട്ട് ചെയ്യാം. ഇതാ, ജനകീയ പ്രശ്നങ്ങൾ വിശാലമായ ഐക്യം കെട്ടിപ്പടുക്കുന്നതിന്റെ ഭാഗമായി കേരള കോൺഗ്രസുമായും ഇപ്പോൾ UDF-ന്റെ ഭാഗമായി നിൽക്കുന്ന മറ്റ് കക്ഷികളുമായും സഹകരിക്കാവുന്ന ഒട്ടേറെ മേഖലകളുണ്ട്. ഇവിടെ വർഗീയത ആരോപിച്ച് ആരെങ്കിലും തീണ്ടാപ്പടകൽ നിർത്തുന്നതിൽ ന്യായീകരണമില്ല. കേരള കോൺഗ്രസ് വർഗീയത ആരോപിക്കുകയാണ്. ആരാണ് ആരോപിക്കുന്നത്? കേരള കോൺഗ്രസ് ഇന്നലെ എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്? ഈ കേരള കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് ഇതേ ചോദ്യം വന്നു കഴിഞ്ഞപ്പം പിണറായി വിജയന്റെ മറുപടി എന്തായിരുന്നു? അദ്ദേഹം പറഞ്ഞത് കേരള കോൺഗ്രസിന് അത് അബദ്ധമാകും, അത് അവർക്ക് രാഷ്ട്രീയമായ ആത്മഹത്യയിലേക്ക് നയിക്കുകയുള്ളൂ. പക്ഷേ കേരള കോൺഗ്രസ് ഓർക്കേണ്ട ഒരു കാര്യം, ഈ BJP എന്ന് പറഞ്ഞാൽ BJPയുടെ മുകളിൽ നിൽക്കുന്ന ആൾക്കാർ RSS ആണ്. RSS ആണ് ഘർവാപസി നടത്തിയത്. ഘർവാപസി നടത്തിയത് ന്യൂനപക്ഷങ്ങളെയാണ് അഫക്ട് ചെയ്തത്, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെയാണ്. പറഞ്ഞില്ലേ അദ്ദേഹം? എന്താണ് അദ്ദേഹം സൂചിപ്പിച്ചത്? കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ പിന്നെ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയാണ് എന്ന് തന്നെയല്ലേ പറഞ്ഞത്.
അത് ഈ ലേഖനത്തിൽ ആവർത്തിച്ചിട്ടുമുണ്ട്.
അങ്ങനെ ഒരു ന്യൂനപക്ഷത്തെ, ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ
ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ ലേഖനത്തിലും അത് ആവർത്തിച്ചിട്ടുണ്ട്. അതായത് വളരെ കൃത്യമായി ആരെ പ്രതിനിധീകരിക്കുന്നു കേരള കോൺഗ്രസ് എന്ന് അഡ്രസ്സ് ചെയ്യുന്നുണ്ട് ഈ ലേഖനത്തിൽ. അതിന് പക്ഷേ വിരുദ്ധമാണ് ഈ എന്താണ് എഡിറ്റോറിയലിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളും നേരത്തെ താങ്കൾ സൂചിപ്പിച്ച കാര്യങ്ങൾ.
ഇത്ര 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 വളരെ വ്യക്തമായിട്ട്, അതായത് വോട്ട് കിട്ടണം, ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന്റെ വോട്ട് കിട്ടണം, ഇതാണ് സിമ്പിൾ, ഇതങ്ങോട്ട് പറഞ്ഞാൽ മതി. പക്ഷേ CPM മറന്നു പോകുന്നത് ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷവും മുസ്ലിം ന്യൂനപക്ഷവും ഹിന്ദുവും നായരും ഈഴവരും ഒക്കെ ചേർന്നിട്ടാണ് CPM-നെയും ഇടതുമുന്നണിയെയും ഇത്ര വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച വിട്ടിട്ട് 100 ദിവസം പോലും ആയില്ല എന്നുള്ള ഇവിടെ നിന്നിട്ടാണ് ഈ 44% ആൾക്കാർ ഇവരെ സഹായിക്കാൻ വേണ്ടി വലിയ പ്രലോഭനങ്ങളുണ്ടായിട്ട്, ഞാനത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ വലിയ വിഭാഗം ജനക്കൂട്ടം വലിയ പ്രലോഭനങ്ങളുണ്ടായിട്ടും അവർ ഇടതുമുന്നണിക്കൊപ്പം നിന്നു. ആ നിന്ന മനുഷ്യരോടാണ് വർഗീയത ആരോപിച്ച് എന്നൊക്കെ പറഞ്ഞ് വെള്ള പൂശി കൂടെ കൊണ്ടുവരാൻ വേണ്ടി CPM ശ്രമിക്കുന്നത്. ഇത് CPM ഒരാവശ്യവുമില്ലാതെ എടുത്തു വെച്ചൊരു കൺഫ്യൂഷനാണ്.
വ്യക്തമാണ്. ശ്രീ കെ.ജെ. ജേക്കബ്, ഞാൻ തിരിച്ചു വരാം. ശ്രീ PM Manoj, അതാണ് ഇവിടെ ഈ ജനവിധി എന്നത് KM മാണിക്കെതിരായ ജനവിധി കൂടിയായിരുന്നു. ഈ ജനവിധി എന്നത് KM മാണിക്കെതിരായ വലിയ പ്രക്ഷോഭങ്ങൾക്ക് ജനം നൽകിയ അംഗീകാരം കൂടിയായിരുന്നു. ആ ജനത്തെ കൂടി വഞ്ചിക്കുകയാണ് CPM ഈ നിലപാടിലൂടെ എന്ന് തന്നെ പറയേണ്ടി വരും.
അങ്ങനെയല്ല, ശ്രീ KJ Jacob എഴുതാപ്പുറം വായിക്കുകയാണ്. അദ്ദേഹം അന്നന്നത്തെ വാർത്തയ്ക്ക് വേണ്ടി ആഗ്രഹം കൊള്ളുന്ന ഒരു മാധ്യമപ്രവർത്തകൻ്റെ തലത്തിൽ നിന്ന് മാറി ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ UDF-ലൊരു വലിയ കുഴപ്പം നടക്കുന്നു. ആ കുഴപ്പം നടത്തി പുറത്ത് പോകുന്ന ആൾ KM മാണിയാണ്. ആ KM മാണിയുടെ കൂടെ വലിയൊരു പാർട്ടിയുണ്ട്. ആ പാർട്ടി അപ്പാടെ BJPയുടെ ക്യാമ്പിലേക്ക് ചെന്ന് കൊടുക്കുന്ന രീതിയിലേക്ക് CPIM പെരുമാറണം അദ്ദേഹത്തിൻ്റെ ആഗ്രഹമനുസരിച്ച് എന്ന് പറഞ്ഞാൽ അത് നടപ്പുള്ള കാര്യമല്ല. എന്ന് മാത്രമല്ല, ഈ കേരള കോൺഗ്രസ് എന്ന പാർട്ടിയെ ഒരു ഘട്ടത്തിൽ പോലും അത് സമ്പൂർണ്ണമായി വർഗീയ പാർട്ടിയാണ് എന്ന് CPIM വിലയിരുത്തിയിട്ടില്ല.
അല്ല, അങ്ങനെ CPM എന്തിനാണ് ആശങ്കപ്പെടുന്നത്? അങ്ങനെ ഒരു ഈ BJPയുടെ താവളത്തിലേക്ക് പോയാൽ അവരുടെ സമ്പൂർണ്ണമായ തകർച്ചയാവും ഉണ്ടാവുക എന്ന് പ്രവചിക്കുന്ന CPM പിന്നെ എന്തിനാണ് അവരെ LDF-നൊപ്പം കൂട്ടാൻ ശ്രമിക്കുന്നത്?
അല്ല, അങ്ങനെയല്ല, അത് ആ അർത്ഥത്തിലല്ല കാണേണ്ടത്. BJPയോടൊപ്പം പോയി കഴിഞ്ഞാൽ കേരള കോൺഗ്രസ് എന്ന പാർട്ടിയുടെ ആത്മഹത്യ എന്ന് പറയുന്നത് BJPക്ക് അത് മുതൽക്കൂട്ടാകും എന്ന കാര്യം മാത്രം നമ്മൾ മറച്ചു വെക്കേണ്ട കാര്യമില്ല. കാരണം BJP ഏത് തരത്തിലും ഇപ്പം നമുക്കറിയാലോ, ശ്രീനാരായണ ഗുരു ജാതി വേണ്ട മതം വേണ്ട എന്ന് പറഞ്ഞാൽ ജാതിക്കും മതത്തിനും അതീതമായി കേരളത്തിലെ ജനങ്ങളെ ചിന്തിക്കാൻ പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ പിന്നെ പേരിലുള്ള പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തെ BJPയുടെ സംഘപരിവാറിൻ്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടാൻ വെള്ളാപ്പള്ളിക്ക് കഴിഞ്ഞുവെങ്കിൽ അത്തരമൊരു നീക്കം ഈ കേരള കോൺഗ്രസിനോടും ഈ BJPക്ക് നടത്താൻ കഴിയുമെന്നത് വസ്തുതയാണ്. കാരണം നേരത്തെയുള്ള ഏതെങ്കിലും ആദർശധിഷ്ഠമായ ഹിന്ദുത്വം അല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ആക്രമണോത്സുകവും അതുപോലെ തന്നെ കച്ചവടാധിഷ്ഠിതവുമായ ഹിന്ദുത്വമാണ്. അതിൻ്റെ നേതൃത്വമാണ് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുള്ളത്. അത്തരമൊരു പാർട്ടിയുടെ മാനിപ്പുലേഷൻ്റെ ഭാഗമായിട്ട് ഈ പിന്നെ കേരള കോൺഗ്രസിനെ അല്ലെ കേരള കോൺഗ്രസിൻ്റെ നേതൃത്വം വിലക്കെടുക്കപ്പെടുകയും അങ്ങോട്ട് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ
പക്ഷേ എനിക്ക് പറയാനുണ്ട്
തീർച്ചയായും ശ്രീ കെ.ജെ ജേക്കബ്, അതായത് CPMന്റെ ആശങ്കയാണത്.
അതാണ് വിഷയം.
അതായത് ഇവിടെ സംസ്ഥാനത്തിന് BJP അല്ലെങ്കിൽ NDA ശക്തിപ്പെടുക എന്നത് UDFന്റെ തകർച്ചയോടെ ആയിരിക്കും. അവർക്കൊരു സ്ഥാനം കിട്ടിക്കഴിഞ്ഞു എന്ന് ഈ ലേഖനത്തിൽ അംഗീകരിക്കുന്നുണ്ട് CPM.
മനോജ്,
ആ ആശങ്കയാണ് ഇങ്ങനെയൊക്കെ ഒരു നിലപാട് സ്വീകരിക്കാൻ CPMനെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് CPM ന്യായീകരിക്കുന്നത്.
എനിക്ക് മനോജിനോട് ഒറ്റ ചോദ്യം ചോദിക്കാനുണ്ട്. മനോജ്, വെള്ളാപ്പള്ളി നടേശൻ SNDPയെ BJPയുടെ പാളയത്തിൽ കെട്ടാൻ നോക്കിയെന്നുള്ളത് ശരിയാണ്. പക്ഷേ എന്തായിരുന്നു ആ സമുദായത്തിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ നിലപാട്? എന്തായിരുന്നു? അവർ BJPക്ക് വോട്ട് ചെയ്തോ ഇല്ലയോ?
ഒരു സമുദായത്തിൻ്റെ ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ പ്രത്യേകിച്ച് വോട്ട് കണക്ക് ജേക്കബിന് എവിടുന്ന് കിട്ടും?
വളരെ കൃത്യമാണ്. അല്ല, അത് ദേശാഭിമാനി പറയുന്നുണ്ട്.
അല്ലല്ല, ഒരു സമുദായത്തിൻ്റെ അത് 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 പൊതുവായിട്ട് പറഞ്ഞതാണ്.
ദേശാഭിമാനി പറയുന്നുണ്ട്. ദേശാഭിമാനിയല്ല, കോടിയേരി ബാലകൃഷ്ണന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്.
അതല്ല ഞാൻ പറഞ്ഞതല്ല. ഒരു സമുദായത്തിൻ്റെ മാത്രം വോട്ട് കണക്ക് ജേക്കബിന് എവിടുന്ന് കിട്ടും?
അല്ല,
കിട്ടില്ലല്ലോ. നമ്മൾ നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യങ്ങൾ വെച്ചിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്.
സമുദായത്തിന്റെ എല്ലാം മനോജ് ഞാൻ പറയാം.
നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യങ്ങൾ വെച്ചിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഈ വെള്ളാപ്പള്ളിയുടെ ആഗ്രഹം ഈഴവ സമുദായത്തെ ശ്രീനാരായണീയരെ അപ്പാടെ അവിടെ കൊണ്ടുപോയി കെട്ടുക എന്നായിരുന്നു.
ശ്രീ കെ.ജെ ജേക്കബ് പറഞ്ഞത്, ശ്രീ PM Manoj, Shri PM Manoj, അതാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തിന്റെ വോട്ട് അത് കിട്ടി എന്ന് തന്നെയാണല്ലോ, അതൊപ്പം നിന്നു എന്ന് തന്നെയാണല്ലോ CPM വിലയിരുത്തുന്നത്.
അതിനെതിരെ അതിശക്തമായ പോരാട്ടം നടത്തിയത് CPIM ആണ്. ആ CPIM പോരാട്ടം വിജയിച്ചു എന്നതാണ് ശരി. അല്ലാതെ അതല്ല, അത് നമ്മൾ ഒരു തരത്തിലല്ലോ കണ്ടത്.
അതങ്ങനെ തന്നെ CPM വിലയിരുത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തെയും ശ്രീനാരായണീയരെയും അപ്പാടെ BJPയുടെ